അല്ലേ?
ആ, ഇത് തോക്കേട് കാണിക്കാം.
വാടാ, വീട്ടിൽ പോവാ, വാ.
അതിനെ വണ്ടി കയറിയതാ.
വാടാ വാടാ, പോവാ, വാ, നമുക്ക് വീട്ടിൽ പോവാ. വാടാ വാടാ, ദേ നീ വാടാ മോനെ, കൊള്ളാം. നമുക്ക് വീട്ടിൽ പോവാ, വാടാ, കേറല്ലേ. ഓ, ഇതാ. വാടാ, നമുക്ക് വീട്ടിൽ പോവാ. നമ്മുടെ വീട്ടിൽ കൊണ്ടാ, വാ വാ, കയറ്, വണ്ടി കയറ്, വാ, വണ്ടി കയറാ. നിന്നെ മതി, വാ, നിന്നെ മതി, നിന്നെ മതി, നിന്നെ മതി, വാ. എന്നാ വണ്ടി കയറ്, എന്നാ വണ്ടി കയറി വാ, വണ്ടി കയറി വാ, കയറിക്കോ. എന്നാ നീ വന്നാലും മതി, വാ. അല്ലേ അല്ലേ?
ആ, ഇത് തോക്കേട് കാണിക്കാം.
ഒരു കാരണവശാലും കുരങ്ങിനെ നമ്മൾ ദേഷ്യപ്പെടാൻ പോലും പാടില്ലെന്ന് മനസ്സിലാക്കിയ ഒരു നിമിഷമായിരുന്നു അത്. സത്യത്തിൽ പേടിച്ചു പോയി കേട്ടോ, പേടിച്ച വണ്ടിയിൽ ചാടി കയറിയത്. അതിനുശേഷം കുറേ കുരങ്ങുകൾ താണ്ടെ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുരങ്ങിന് ഓറഞ്ച് കൊടുക്കുകയൊക്കെ ചെയ്ത് എൻ്റെ കൂടെ വന്ന രണ്ടാൾക്കാർ. അപ്പോൾ ഇതൊക്കെ കുരങ്ങ് നല്ല സ്നേഹത്തിൽ നിൽക്കുക. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന ഒരാൾ വണ്ടിയുടെ മുകളിൽ കയറി. വണ്ടിയുടെ മുകളിൽ കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിനൊന്ന് ചൂടായി ഡാ എന്ന് വിളിച്ചിട്ട് ഒന്ന് മൊബൈൽ കൊണ്ടിങ്ങനെ ഒന്ന് തിക്കിയതാണ്. അതിനുശേഷം ഇവർ കൂട്ടത്തോടെ വന്ന് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് എൻ്റെ ചാടി എൻ്റെ ദേഹത്തോട്ട് വന്ന സമയത്ത് ഞാൻ വണ്ടിക്കകത്ത് കയറി. വണ്ടിക്കകത്ത് കയറിയപ്പോഴത്തേന് ഇവർ ഇനി കാണിക്കുന്ന പരിപാടികൾ നോക്കിക്കോണം. ഇതാണ് ശരിക്കും പറഞ്ഞ് ഞാൻ ഗ്ലാസ് തുറക്കുകയോ വെളിയിലോട്ട് ഇറങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ ഇവരൊരു അള്ളെങ്കിലും അല്ലാതെ പോകത്തില്ല. അതുപോലെ ചെറിയ കുരങ്ങും വലുതും എല്ലാം കൂടെ. ഇത് കോഴിക്കോട് വയനാട് വെച്ചാണ് ഈ സംഭവം. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഐക്യം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവർക്ക് മനുഷ്യനെ പോലെ തന്നെ ബുദ്ധിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരാളോട് ചൂടായപ്പോഴത്തേന് ഇത് സെറ്റോടെ വന്ന് വണ്ടിയുടെ മേളിലിരിക്കുവാണ്. ഇപ്പോൾ ഞാൻ വണ്ടിക്കകത്തായതുകൊണ്ട് ക്യാമറ എടുക്കാൻ പറ്റാത്തതിന് വണ്ടിയുടെ മുകളിൽ ഇവരെല്ലാവരും കൂടെ വന്നിരിക്കുകയാണ്. ഒരുപാടെണ്ണമുണ്ട്, ബാക്കിൽ കൂടെ വന്ന് നോക്കുന്നുണ്ട് ഇടയ്ക്ക്. ഞാൻ പുറത്തോട്ട് ഇറങ്ങാനുള്ള ശ്രമമൊക്കെ നടത്തി. എന്തായാലും വയനാട്ടിലൊരു വർക്കിന് വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങോട്ടുള്ള യാത്ര നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വണ്ടി നിർത്തിയപ്പോൾ ഉണ്ടായ സംഭവമാണ്. എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇതായിക്കോട്ടെ. കാരണം ഒരു കാരണവശാലും വീഡിയോ എടുക്കാൻ സമയത്തോ സമാധാനത്തെ എടുത്തോണം. നമ്മൾ അതിനെതിരെ ഒന്നും സംസാരിക്കാനോ ചോദിക്കാനോ മിണ്ടാനോ പാടില്ലെന്നുള്ളത് മനസ്സിലാക്കിയ കാര്യം അതിനോട് ദേഷ്യം കാണിച്ചാൽ തിരിച്ചത് അള്ളിയിട്ടേ പോകൂ എന്നുള്ളൊരവസ്ഥയാണ്. കുറേ സമയം കഴിഞ്ഞിട്ട് ആ കുരങ്ങ് വണ്ടിയിൽ നിന്ന് മാറിയില്ല. പെതുക്കെ മെല്ലെ വന്ന് വണ്ടി ഓടിക്കുന്ന ആൾ വണ്ടിക്കകത്ത് കയറി.
അപ്പോൾ ഇതൊക്കെ ഫ്രണ്ടിലോട്ടെടുത്തു, ഞങ്ങൾ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം വയനാട് ഞങ്ങൾ മാനന്തവാടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക ഒരു വർക്കിൻ്റെ ആവശ്യമായിട്ട്. റൂഫിങ് വർക്കുകൾ വയനാട്ടിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ട് വന്നതാണ്. കുറേ വീഡിയോകളൊക്കെ ചെയ്യാനുണ്ട്. കുറേ നാളുകളായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം നമുക്ക് ചാനലിലോ വലിയ സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. അതുമാത്രമല്ല, ആരെങ്കിലും വീഡിയോ കാണുന്ന സമയത്ത് ഒരു ലൈക്കോ കമൻറ്റോ ഒരു കാര്യങ്ങളോ ഒരു റെസ്പോൺസും ഇല്ല. വർക്കിന് ആവശ്യമുള്ള ആൾക്കാർ വീഡിയോ കണ്ട് വിളിക്കുന്നതല്ലാതെ നമുക്ക് എൻഗേജ് ചെയ്യാൻ പറ്റുന്ന വീഡിയോസും ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾ ഫേസ്ബുക്കിൽ Look Top Media എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ കാരണം ചിലപ്പോൾ ഒരു പക്ഷേ ഈ യൂട്യൂബിൽ നിന്നൊക്കെ വരുമാനം കിട്ടുമെന്ന് പറയുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് എങ്ങനെ വരുമാനം കിട്ടിയാൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലൊക്കെ സഹായിക്കുമ്പം ഇതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം വെച്ചിട്ട് സഹായിക്കാനൊക്കെ പറ്റും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേരെ.